ഇത്രയും വലിയ മതിൽ ചാടണമെങ്കിൽ ഇനി ഇതിൽ കൂടുതൽ മതിൽ എങ്ങനെ പൊക്കി കെട്ടും? അത്ര
മനുഷ്യന്റെ കൈ പോലെയാണ് പട്ടി. അത്രയും നല്ലപോലെ പരിശീലനം കിട്ടിയ പട്ടികളാണ്.
നമുക്ക് തോന്നുമ്പോൾ പോലീസ് നായ്ക്കളെ പോലൊക്കെ തോന്നുന്ന സൈസ് പട്ടികളാണ് ഇവിടെ വന്ന് നമ്മൾ ഇത്രയും ഉപദ്രവം ഉണ്ടാക്കിയേക്കുന്നത്.
ടിവിയിലൊക്കെ.
ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളെപ്പോലെ മനുഷ്യരെങ്ങനെ ജീവിക്കും?
അപ്പോൾ ഇത്ര കറുത്ത കളറിൽ നീളത്തിൽ, അതായത് ഒരു പുലിയുടെ പോലെ കാൽ നീളത്തിൽ ഒട്ടിയ അയറും മെലിഞ്ഞതായിട്ടുള്ള നീളമുള്ള ഒരു സൈസ് പ്രത്യേക സൈസ് പട്ടികളാണ്. നമ്മൾ ഇതുപോലെ ഇന്നലെ രാത്രി പിന്നെ ആ മതിൽ കൊണ്ട് ചാടി ഇപ്പുറത്തിറങ്ങി ഇവിടെ കോഴിയും താറാവ് കാണുന്നതിനെല്ലാം പിടിച്ച് ഈ പാട് പട്ടി ചവിട്ടി
ഈ പാട്
പട്ടി ചാടിയതാ.
കയറിയതും ചവിട്ടി ഇറങ്ങിയ പാടുക മനുഷ്യൻ്റെ കൈ പോലെയാണ് പട്ടി. അത്രയും അതായത് വളരെയേറെ നീളമുള്ള സൈസ് പട്ടികളാണ്.
അത്രയ്ക്ക് നീളമുള്ള,
ഈ കേരളത്തിലുള്ള പട്ടികളല്ല, കേരളത്തിലുള്ള പട്ടികളുടെ ഉപദ്രവമാണ്. തമിഴ്നാട് പോലെയുള്ള ഈ ആൾക്കാരൊക്കെ പറഞ്ഞ് സേലത്തു നിന്ന് കണ്ട് കൊണ്ടുവന്ന മോഡൽ പോലെയുള്ള നീളമുള്ള ഒരു 7 പട്ടി, 7, 8ഉം 9ഉം 10ഉം പട്ടികൾ ഒന്നിച്ചാണ് വന്നിട്ട് വീട് കയറുക, പിള്ളേരെ കടിക്കാൻ ഓടിക്കുക, അതുപോലെ തന്നെ കൂട് വലിച്ചു പറിച്ച് കളയുക.
ആ നീളമുള്ള ഒരുമാതിരി മെലിഞ്ഞ്
വലിയ ഈ നല്ല ഇരുമ്പ് കൂട് വരെയും ഈ പട്ടികളെല്ലാം കൂടെ കടിച്ച് പറിച്ചിട്ട് ഒരേ കളറ് ഒരേപോലെ നീളം വണ്ണമില്ലാതെ മെലിഞ്ഞ പട്ടി. അതായത് ആ പട്ടിക്ക് എവിടെയും ചാടി കയറാം. 2 ആൾ ഹൈറ്റിൽ കൂടെ അത് പട്ടി ചാടി കയറിയാണ് സംഭവം ഉണ്ടായത്. അതായത് ഒരിടത്ത് പോകുമ്പോഴൊക്കെ പട്ടി മുറിവുറുക്കുന്നുണ്ട്, പിള്ളേരൊക്കെ കടിക്കാൻ ഓടിച്ച് പിള്ളേർ സ്കൂളിലും പള്ളികളിലൊക്കെ കുട്ടികൾ പോകുന്നില്ലയോ.
നമുക്ക് ഓടിക്കാൻ പേടിയാ. ഞാൻ പറഞ്ഞില്ലേ കറുപ്പ് ഇന്നലെ ഇവിടെ വന്ന്
പുലിയുടെ നീളം പോലുള്ള നീളം പിന്നെ ഒട്ടിയ വയറുമായിട്ട് നമുക്ക് വളരെ ഒരു ഭീകരമായ രീതിയാണ് അതിൻ്റെ മുഖം.
നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ പട്ടിയാണെങ്കിൽ വേറെ
ആ ചെവിയൊക്കെ വലിയ തളർത്തി നീളത്തി ഇട്ട് മൂക്കൊക്കെ നീണ്ടു വല്ലാത്തൊരു കണ്ടാൽ തന്നെ പേടി തോന്നുന്ന രീതിയിൽ. അതായത് 7-8 പട്ടി ഒരേ കളറിൽ ഒന്നിച്ചേ അത് നടക്കത്തുള്ളൂ.
ഇതിന് ഒരേ കളറാ, എല്ലാം കറുപ്പാ.
പകലെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇത് ഒന്നിച്ച് വരും. വെളുപ്പാങ്കാലമൊക്കെ ഇതിനെ കാണാം. ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ ഇത് കാണുന്നുണ്ട്. ഇത് കാരണം ഇപ്പോൾ ഈ ഏരിയയിൽ ഇപ്പോൾ മനുഷ്യർ നടക്കാത്തൊരവസ്ഥയാണ്.
പകൽ നമ്മൾ കാണുന്നേ ഇല്ല ഈ പട്ടി.
അങ്ങോട്ട് ചെന്നാൽ നമ്മളെല്ലാം കൂട്ടത്തോട് ആക്രമിക്കാൻ വരുന്ന ഒരു പ്രവണതയാണ്.
എവിടുന്നോ 7 പട്ടികളെ ആരോ ഇവിടെ കൊണ്ടുവിട്ടതാ സാറേ. രാത്രി പട്ടിയുടെ ശല്യം കൊണ്ട് മനുഷ്യനും ആടുകൾക്കും മൃഗ കോഴികൾക്കും ഒന്നും ഇവിടെ കിടക്കാൻ ഒക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെപ്പോലെ മനുഷ്യരെങ്ങനെ ജീവിക്കും?
അപ്പോൾ ഇത്രയും
വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളുള്ളതാ.
പറ്റാത്തൊരവസ്ഥ.
നമ്മൾ എപ്പോഴും വെളിയിലൊക്കെ കളിക്കുന്ന പിള്ളേരാ.
പൊടി
ആ പട്ടി ഏത് സമയമാണ് നമ്മുടെ പിള്ളേരെ ആക്രമിക്കുന്നതെന്ന് നമുക്കറിയാൻ അതൊന്നും അറിയത്തില്ല, നമുക്കറിയത്തില്ല.
ഇതാരാ ഇവിടെ കൊണ്ട് വിട്ടെന്നെങ്ങനെ അറിയോ?
എന്തായാലും ഇത്
സന്ധ്യ കഴിഞ്ഞാൽ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് പട്ടി ശല്യം.
ഇവിടെ
സാധാരണ നമ്മളെ ഇവിടുത്തെ പട്ടിയുടെ കൂട്ടുള്ളതല്ല. ഭയങ്കര നീളവും, നീളമെന്ന് വെച്ചാലേ വണ്ണമൊന്നുമില്ല പട്ടിക്ക്. അതിനെ കാണുമ്പോൾ നമുക്കൊരു
ഒരു
അത് ഇപ്പോഴും ഈ അടുത്ത സമയം കൊണ്ട് ഈ കറുത്ത പട്ടികൾ ഇവിടെ കാണുന്നേ, കൂട്ടത്തോടെ വരുന്നതാ അത് കറുത്തത്. അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഇന്നലെ വീടിനകത്ത് കയറി.
ഇത് ഒരേപോലത്തെ ഒരു 6-7 പട്ടികളുണ്ട്. പിന്നെ നല്ല ഹൈറ്റും വെയിറ്റുമുള്ള പട്ടികളാണ്. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മോനെ മെനഞ്ഞാന്ന് ഈ കടയിൽ പോകാൻ നേരത്തെ പട്ടി ഒരെണ്ണം ഓടിച്ച് പോയി വീണ് മുട്ടൊക്കെ മുറിഞ്ഞിരിക്കുക. നമ്മൾ ആരുടെ പോയി പരാതി പറയാനാ ഇതിനെക്കുറിച്ച്?
ഏകദേശം ഒരേപോലെ കളറിലുള്ള പട്ടികളാണ് ഇവിടെ ഈ സംഭവം നടന്നേക്കുന്നിടത്ത് വന്നേക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെ സംഭവിച്ചുവെന്നോ എങ്ങനെ ഇത് ഇങ്ങനത്തെ പട്ടികൾ പ്രത്യേകിച്ച് നമ്മളിവിടെ അങ്ങനെ കണ്ടിട്ടുള്ളതല്ല. കാര്യം മനസ്സിലാവുന്നില്ല. ഇത് നമ്മളിങ്ങനെ എവിടുന്ന് ഇതിൻ്റെ കാര്യം ദുരൂഹതയൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇത് വേറെ നാട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവിട്ടതാണോ നമുക്ക് തോന്നുമ്പോൾ പോലീസ് നായ്ക്കളെ പോലൊക്കെ തോന്നുന്ന സൈസ് പട്ടികളാണ് ഇവിടെ വന്ന് നമ്മൾ ഇത്രയും ഉപദ്രവം ഉണ്ടാക്കിയേക്കുന്നത്.
ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളത്.
നമുക്ക് അതിൻ്റെ അടുത്തോട്ട് ചെല്ലാനുള്ള ഒരു ഇതില്ല. കാര്യം അത്രയും നമുക്ക് പറ്റുന്നില്ല ചെല്ലാൻ. അതിനെ അങ്ങോട്ട് ചെന്നാൽ നമ്മളെല്ലാം കൂട്ടത്തോട് ആക്രമിക്കാൻ വരുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ ഇതിന് എങ്ങനെയെങ്കിലും നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്തണം, അതാണ് നമുക്ക് വേണ്ടിയത്. ഇവിടെ കൊണ്ടാക്കിയവർക്കെതിരെ നമുക്ക് പ്രത്യേകിച്ച് നടപടി എടുക്കേണ്ടതാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ദുരൂഹത കണ്ടെത്തി നമുക്ക് പരിഹാരമാണ് വേണ്ടിയത്, പരിഹരിച്ചു തരണം. അത് നമുക്കൊരു അപേക്ഷയായിട്ട് കരുതി അതെന്താണെന്ന് വെച്ചാൽ അതിന് ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് കണ്ടെത്തി നമുക്കിവിടെ നടപടി സ്വീകരിച്ചു തരണമെന്നാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്.